ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലേ അല്ലേ?
ഓ, എല്ലാം ഉണ്ട്.
ടൈം അറിയാപ്പാ?
മൊബൈലുണ്ട്, എല്ലാം ഉണ്ട്.
ആ, നമുക്ക് എത്ര ദൂരം പോണം, നമുക്ക് എത്ര കാലം അവനെ കണ്ടിട്ട്.
അതെ അതെ, നമ്മളെ മറന്നിട്ടില്ല, അതാണ്.
എന്നാലും കല്യാണത്തിന് മറന്നിട്ടില്ലല്ലോ.
ഉം.
നമുക്ക് ട്രെയിനിൽ ഫുഡ് കിട്ടുമോ?
ആ, ട്രെയിനിലെ ഫുഡ് അത്ര നല്ലതൊന്നുമല്ല, എന്നാലും വേറെ നിവൃത്തിയില്ല, നമുക്ക് ട്രെയിനിലെ ഫുഡ് അങ്ങ് കഴിക്കാം.
എന്നാ നമുക്ക് പോരേന്ന് എടുത്താൽ മതിയേനു.
അവലെങ്ങാ പോവെന്നറിഞ്ഞാന്നല്ലോ.
എടുത്താ മതിയായിരുന്നു, അത് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ നോക്കാം, adjust ചെയ്യാം. എന്റെ പൊന്നിയാഴ്ച ഒന്ന് ഒതുങ്ങി കിടക്ക്, ഇത് വണ്ടിയൊക്കെ ചീറിപ്പാഞ്ഞ വഴിയാ.
വണ്ടി അതിലോടെ അങ്ങ് പോവും. ഇതാരാ?
ഇന്നെന്റെ ഫ്രണ്ട്, എന്റെ കൂടെ പഠിച്ച സ്കൂളിൽ പണ്ട് പഠിച്ച ഫ്രണ്ടാണ്.
എന്റെ വീട് എവിടെയാ?
എന്റെ വീട് വയനാടാ.
നിങ്ങള് നേരത്തെ അങ്ങാ പോവെന്ന് പറഞ്ഞതിനല്ലോ. ഇതെന്താ
അല്ല, ഇവനും കൂടി എത്തണ്ട, എന്നിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. 5:45 ബസ്സിന് പോകാൻ വിചാരിച്ചാ. ഒരു 6:30-ക്കാ ട്രെയിന്.
ഞാൻ പുലർച്ചെ കയറിയതാ.
പോന്നൊക്കെ ശരി. ആ മുണ്ടില് കറിയും ചേറും ആക്കരുത്.
നിങ്ങളെ കൊണ്ടല്ലേ ഇത്?
പിന്നെ ആ ബാഗിന്റെ കൈ എത്തിച്ചുകൊണ്ട് വരരുത്.
അതങ്ങനെ തന്നെയാണ്, കുരു പൊട്ടിക്ക്. അതാണ് ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെയാ പറയുക, എന്തെന്നാ പറയണ്ടെന്നൊന്നും അതിനെ അറിഞ്ഞൂടാ. അതാണ് അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള.
ഇങ്ങനെ കുറെ ആൾക്കാരല്ലേ?
ആ, നീയൊന്നും വിചാരിക്കണ്ട കേട്ടോ. അത് ഞാനില്ലേ, എനിക്ക് എന്റെ മുണ്ടൊന്നും ഉണങ്ങിക്കില്ല. അപ്പം ഞാൻ രണ്ടെണ്ണം വേണ്ട നമുക്ക് എറണാകുളത്തൊക്കെ പോകുമ്പോൾ അതിനെക്കൊണ്ട് ഞാൻ അവളോട് വാങ്ങിയതായിരുന്നു. വാങ്ങിയും പോയി. നമുക്ക് ഞാൻ ഇപ്പോൾ വരട്ടെ, ഞാൻ 6:30 അവസരം പോകാം നമുക്ക് കേട്ടോ.
എന്താ
ഞാൻ വീട്ടിൽ പോയി ഇപ്പോൾ വരാം.
വരുവോ?
ആ, നീ ഇവിടെ നിന്നാ.
അല്ല, അടുത്ത ബസ്സിന് പോണ്ടേ നമുക്ക്?
അങ്ങി ഇവിടെ നിന്നാ 6:30-ക്ക് പോകാം നമുക്ക്.
കാരണം ട്രെയിൻ മിസ്സാവും.
ഇല്ല, നമുക്ക് അടുത്തേന് പോവാം.
ആണോ?
ഓ, ഞാൻ ഇപ്പൊ വരാം. ഓ, ഓക്കെ. ശോഭേച്ചിയെ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ? എന്റെ കമ്പനിക്കാരന് മുമ്പ് നല്ല നിങ്ങൾ എന്നെ മാനം കെടുത്തി.
എന്താ അതിനെന്താ?
നിങ്ങളെ മുണ്ടും ചേറാക്കരുത് കറിയാക്കരുത് പറഞ്ഞ ഞാൻ എന്താ കുഞ്ഞാനാ?
അതിനിപ്പ എന്താടോ, ഞാനുള്ള കാര്യല്ലേ പറഞ്ഞേ.
എന്തുള്ള കാര്യോ? അല്ല,
എന്താ അതിന്?
നിങ്ങൾക്ക് എന്ത് ദേഷ്യം? നിങ്ങളെ മുണ്ട് വാങ്ങിക്കണമെങ്കിൽ നിങ്ങളെ മുണ്ടും ബാഗും ഇതാ വേണ്ട.
ഇനി കൊണ്ടോടി.
ഞാനെങ്ങനെ എങ്ങനെ ആയിക്കോളും. നിങ്ങൾ എന്ത് വർത്താനം പറയുന്ന? ഞാൻ ഒരാളെ മുമ്പ് മാനം കെടുത്തി തന്നെ.
അയ എന്നാ വേണ്ട, ഇനി ഉണ്ടോണ്ട.
അല്ല, നിങ്ങൾ എന്തൊരു സ്വഭാവം, നിങ്ങളെ സ്വഭാവം ഇതുവരെ മാറ്റാനായിക്കില്ല.
ആ എടുത്ത് തന്നോ പോരാ.
അല്ല, എന്തെടുത്ത് തന്ന എന്റെ ഫ്രണ്ടിന് മുമ്പ് എന്നാ പറയാ മുണ്ടിന് ചേറാക്കരുതെന്ന്? എനിക്ക് അറിഞ്ഞൂടെ ചേറാക്കരുതെന്ന്. എന്ത് തന്നാലും ഒലക്കേമില്ല ഒരു പീറ പറയല. എന്തൊരു സ്വഭാവം ഇപ്പൊ നിങ്ങൾക്ക്? ചോദിച്ചേ, balussery ഡോക്ടർ വന്നിട്ടോ കുരുവിന്റെ ഒന്ന് കാണിച്ചില്ല കേട്ടോ.
കുരു അണക്കയക്കൂ, എനിക്കല്ല കുരു. ഞാനല്ല ഇങ്ങനെ കിറുപിറ കിറുപിറാ പറയുന്നത്.
കുരുവില്ലാണ്ടെന്താ
ഓ എന്നാ ഞങ്ങ ചെല്ല്. എനിക്കിപ്പ എന്താന്നറിയാവോ? സുധിയേ, സുധിയേ, ഇനി ഇമ്മ പോയ പോക്കാ.
നിങ്ങളെ കഴിക്കാൻ പറ്റിയേ?
എന്റെ കൈക്കൊരു മുറിവൊക്കെ പറ്റിയടോ. ആ കൊള്ളിന്റെ വക്കത്തൊന്ന് താഴെ ഒന്ന് ഊരി അങ്ങ് കുത്തിപ്പോയതാ.
നിങ്ങളന്ന് പോകുന്നേരം എന്തൊക്കെയാണ് പറഞ്ഞ? വേറെ പറഞ്ഞല്ലേ ഞാനൊരു മുണ്ട് വേഗം വാങ്ങിയിട്ട് എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്?
അതൊക്കെ സാധാരണ അല്ലടോ.
എന്ത് സാധാരണ? അങ്ങനെയൊന്നും പറയരുത്.
ഇനിയിപ്പൊ ഒന്നും പറയല്ല. എന്റെ കൈ കണ്ടില്ല ഇനി?
കയ്യൊക്കെ കണ്ടിക്ക്. നിങ്ങളെ പോലെ സഹതാപമില്ലാത്ത ആളൊന്നല്ല ഞാൻ കേട്ടോ.
ഒരു 2 മാസം.
എനിക്കൊരു മനസാക്ഷിയൊക്കെ ഉണ്ട്. നിങ്ങളെ പെരുമാറുന്നതിലോട്ടൊന്നും ഞാൻ പെരുമാറില്ല.
ഇനി ഒരു കാര്യം ചെയ്യോ, ഈ അടുപ്പത്ത് ചെമ്പിലെ വെള്ളം ഉണ്ടാ, എന്നിട്ട് താഴെ തരുവോ?
ഓനൊക്കെ എടുപ്പ് നിങ്ങള് ഓനൊക്കെ എടുപ്പ് പോയി.
ഓലൊന്നും ഇവിടെ ഇല്ല.
നിങ്ങളത് ഉടായ്പായിട്ട് ഓരോന്നിങ്ങനെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നിട്ട് വേറെ അറിയുകയും ചെയ്യും.
ആകെ സാധാരണ അല്ലേടോ,
എനിക്ക് നിങ്ങളെ പോലത്തെ മനസ്സാക്ഷിയില്ലാത്തൊന്നല്ല ഞാൻ. ഞാൻ ആരെന്ത് പറഞ്ഞാലും എന്തേ ഉപകാരമൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പോലെ ഇങ്ങനെ വേറെ പറയല്ല ഞാൻ.
മനുഷ്യന്റെ അവസ്ഥയല്ലടോ.
എല്ലാവർക്കും ഒന്ന് ഇതാക്കണോ, ആ അവസ്ഥയൊക്കെ എല്ലാവർക്കും വരും. ഒക്കെ നിങ്ങൾ മനസ്സിലാക്കണോ.
ഇനി കണ്ടോ, എനിക്ക് മുടിയും കൂടെ കെട്ടാനാവുന്നില്ല.
ആ മുടിയെട്ടണം മുടിയെട്ടണം, നിങ്ങളെ മട്ടേം കടിച്ചാളാ.
ഈ ചെമ്പിലെ വെള്ളം ഇറക്കി താഴെ
അതൊക്കെ ഞാൻ ഇറക്കി തരാം. നിങ്ങൾ വേറെ അറിയുന്ന ആന്നും പ്രശ്നമല്ല, അതൊക്കെ ഞാൻ ഇറക്കി തരും. നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ സ്വഭാവം ഒന്ന് മാറ്റി.
എന്നാ നടക്കുവാനെ.